ബിഗ്ഗ്‌ബോസ്സിൽ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ഇന്ന് രാവിലെ തന്നെ എത്തിയിരിക്കുകയാണ്. വളരെയധികം വിഷമത്തിലാണ് ജാസ്മിൻ ഇപ്പോൾ. കാരണം വന്ന പാടെ തന്നെ ജാസ്മിന്റെ കഴുത്തിൽ നിന്നും ഗബ്രിയുടെ മാല ഊരിയെടുത്തു ഉമ്മ. രണ്ടാമത് റൂമിലേക്ക് എത്തിയപ്പോൾ തന്നെ ജാസ്മിന്റെ വാപ്പ ഗബ്രിയുടെ ഫോട്ടോ പിടിച്ചു വാങ്ങി. ജാസ്മിൻ കൊടുക്കുന്നില്ലെന്ന് നന്നായിട്ട് പറഞ്ഞെങ്കിലും വാപ്പ സമ്മതിക്കില്ലായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് വന്നതെന്നും ഒറ്റയ്ക്ക് തന്നെ നീ കളിക്കണമെന്നായിരുന്നു വാപ്പയും ഉമ്മയും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗബ്രിയുടെ ഫോട്ടോയും പിടിച്ചു വാങ്ങിപ്പോയി. എത്ര തന്നെ ചോദിച്ചിട്ടും ജാസ്മിന് ഫോട്ടോ തിരികെ നൽകിയില്ല. ഒരച്ഛന്റെ വേവലാതിയും ദുഃഖവുമാണ് അവിടെ കണ്ടതെന്നും ജാസ്മിന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ലെന്നും എല്ലാം ഗെയിമെന്ന് പറഞ്ഞ് ഓരോ നാടകം കളിച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നതെന്നുമൊക്കെയാണ് പ്രേക്ഷകർ കമന്റായി കുറിക്കുന്നത്. വാപ്പയും ഉമ്മയും വന്ന് ഇത്രയൊക്കെ പറഞ്ഞതിനു ശേഷവും ആ ഫോട്ടോ വേണമെന്ന് ജാസ്മിൻ പിടിവാശി കാണിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് പലരുടെയും അഭിപ്രായം. ഇവിടെയല്ല നിന്റെ ജീവിതമെന്നും പുറത്തിറങ്ങുമ്പോൾ നിനക്ക് മറ്റൊരു ജീവിതമുണ്ടെന്നും അത് നീ എപ്പോഴും ഓർക്കണമെന്നും ഇവിടെ നടന്ന കാര്യങ്ങൾ ഇവിടെ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് വേണം പുറത്തു വരണം എന്നാണ് ജാസ്മിന്റെ ഉമ്മ ജാസ്മിനോട് പറയുന്നത്. ഇതുകൂടാതെ ജാസ്മിനും അപ്സരയും തമ്മിൽ വഴക്കുണ്ടായി ജാസ്മിൻ പുറത്തുപോയി എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളുണ്ടായിരുന്നു എന്ന് ജാഫർ പറഞ്ഞതിനെ തുടർന്ന് ജാസ്മിന്റെ അച്ഛനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുക്കുകയുമാണ് ചെയ്തത്. മേലിൽ ഇക്കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്നും ഗബ്രിയുടെ ഫോട്ടോയും മാലയും ഇവിടെ തന്നെ വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് വാങ്ങി വയ്ക്കുകയായിരുന്നു ബിഗ് ബോസും.